എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സെപ്റ്റംബർ 28-ന് അഴീക്കോട് നടക്കുന്ന കേരള പ്രവാസി സംഘം കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. മേനോൻ ബസാറിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം CPM Azhikode local committee secretary K A Muhammad Rafi ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി കെ സലീം അധ്യക്ഷത വഹിച്ചു. എറിയാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത്, പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സുലേഖ ജമാൽ, ജില്ലാ treasurer Habib Rahman, area secretary P N Vinayachandran, ജില്ലാ കമ്മിറ്റി അംഗം K C Girish, area vice president K K Uma, area joint secretary Ashraf Poovathinkal, village secretary C A Ameer എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി കെ എ മുഹമ്മദ് റാഫിയെയും കൺവീനറായി പി എൻ വിനയചന്ദ്രനെയും ട്രഷററായി അഷ്റഫ് പൂവത്തിങ്കലിനെയും തെരഞ്ഞെടുത്തു.